പാലാരിവട്ടം പാല അഴിമതി കേസിൽ വിജിലൻസ് അറസ്റ്റ് ചെയ്ത മുൻ മന്ത്രി വി.കെ. ഇബ്രാഹിം കുഞ്ഞിനെതിരെ ജനകീയ വിചാരണ നടന്നു. ഡിവൈഎഫ്ഐ കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിന്നക്കട ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന ജനകീയ വിചാരണ ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി എ.എ. റഹീം ഉദ്ഘാടനം ചെയ്തു.
ഒരു സാധാരണക്കാരായ യാത്രികൻ, അയാൾക്ക് സംശയം തോന്നി സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന കേസല്ലേ, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന കാര്യമല്ലേ ഇത്? പരിശോധിച്ചപ്പോൾ പാലം കുലുങ്ങുന്നു. ഗതാഗതം ആരംഭിച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ പാലം കുലുങ്ങുന്നു. ശ്രദ്ധയിൽ വരാതിരിക്കുകയും പുതിയ പാലം ബലക്ഷയമുണ്ടെന്ന് നമ്മളാരും കരുതില്ലല്ലോ. അത് പൊളിഞ്ഞു വീഴുകയും ചെയ്തുവെങ്കിൽ എത്ര നിരപരാധികൾ ജീവിതം പ്രയാസത്തിൽപ്പെടുമായിരുന്നു. എത്ര വലിയ അപകടമായിരുന്നു, ദുരന്തമായിരുന്നു. ആരു ചത്താലും കുഴപ്പമില്ല, എത്ര പേർ മരിച്ചാലും കുഴപ്പമില്ല, നാട്ടിലെന്ത് ദുരന്തമുണ്ടായാലും കുഴപ്പമില്ല, ഞങ്ങളുടെ കീശ വീർക്കണമെന്ന ഏറ്റവും വൃത്തികെട്ട അഴിമതി ചിന്ത മാത്രമാണ് ഈ കോൺഗ്രസിനുള്ളത്, യുഡിഎഫിനുള്ളത്. അഴിമതിക്കാരനായ ശ്രീ ഇബ്രാഹിം കുഞ്ഞിനെ അതോടൊപ്പം ശ്രീ ഉമ്മൻചാണ്ടിയെയും ജനകീയ വിചാരണ ചെയ്യുകയാണ് ഇന്ന് കേരളത്തിലെമ്പാടും ഡിവൈഎഫ്ഐ. യുഡിഎഫിന്റെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യമായി മുല്ലപ്പള്ളി പറഞ്ഞത് അഴിമതിക്കെതിരെ ഒരു ഓട്ടെന്നാണ്. പ്രചരണ പ്രവർത്തനം പാലാരിവട്ടത്ത് നിന്നും ആരംഭിക്കണം. അഴിമതിക്കെതിരെ ഓട്ടെന്ന പ്രചരണത്തിന്റെ ബ്രാൻഡ് അംബാസിഡറായി ഇബ്രാഹിം കുഞ്ഞിനെ ചുമതലപ്പെടുത്തണമെന്നും ഡിവൈഎഫ്ഐ അഭ്യർത്ഥിക്കുകയാണ്.
ജില്ലാ പ്രസിഡന്റ് ശ്യാം മോഹൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി എസ്.ആർ. അരുൺബാബു സ്വാഗതം പറഞ്ഞു. അഡ്വക്കേറ്റ് എസ് ഷബീർ അഴിമതിക്കെതിരായ ജനകീയ കുറ്റപത്രം വായിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി.കെ. സുധീർ സംസാരിച്ചു. കൊല്ലം ബ്ലോക്ക് സെക്രട്ടറി നാസിമുദ്ദീൻ നന്ദി പറഞ്ഞു. News today, Kollam.